ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel Babyskitchen. ഇത് നമുക്കൊരു അടിപൊളി Dessert ഉണ്ടാക്കാം കേട്ടോ. കുറഞ്ഞ Fruits ഒക്കെ കയ്യിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു Fruits dessert തയ്യാറാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കസ്റ്റേർഡ് പൗഡറോ കോൺഫ്ലോറോ ഒന്നും വേണ്ട കേട്ടോ ഈ ഒരു Dessert നമുക്ക് ഉണ്ടാക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു ഡെസേർട്ടിലേക്ക് എൻ്റെ കയ്യിൽ പൈനാപ്പിൾ ജെല്ലി ഉണ്ടായതുകൊണ്ട് ജെല്ലി ഉണ്ടാക്കിയിടാന്ന് വിചാരിച്ച്, കാണാനൊക്കെ നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ ഒരു ജെല്ലി തയ്യാറാക്കാൻ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ജെല്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു ജെല്ലി ഓപ്ഷണൽ ആണ്, വേണമെങ്കിൽ ചെയ്തെടുത്താൽ മതിയേ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ലിറ്റർ പാലിന്റെ അടുത്ത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പൊ തിളച്ച് വരുമ്പോൾ കുറച്ച് പഞ്ചസാരയും കാൽ കപ്പ് പാൽപ്പൊടിയും ചേർത്ത് ഒന്ന് ചെറുതായിട്ട് വറ്റിച്ചെടുക്കാം. ഇനി ഇത് ഇറക്കി തണുപ്പിക്കാൻ വെക്കാം. അടുത്തതിന് കുറച്ച് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ച് ഒരു മുക്കാൽ കപ്പ് ചവ്വരി ഇട്ട് നന്നായിട്ട് ഇതുപോലെ തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ഇപ്പൊ ഈ ചവ്വരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഒരു അരിപ്പയിലോട്ട് കോരി മാറ്റി ഈ ഒരു പശയൊക്കെ പോകാൻ വേണ്ടി നമുക്ക് വെള്ളം ഒഴിച്ച് മാറ്റി വെക്കാം. ഇനി നന്നായി തണുത്ത നമ്മുടെ പാലിന്റെ മിക്സിലേക്ക് വേവിച്ച് വെച്ച ചവ്വരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് നല്ല മധുരമുള്ള പൈനാപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്നില്ല, ഇതിന് പകരം പഴം ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതിയെ. പൈനാപ്പിൾ കൂടുതലായിട്ടൊന്നും ഇട്ട് കൊടുക്കരുത്, രുചിക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതേ ഉള്ളൂ. പുളിയുള്ള Fruits ഒന്നും ഇടാതിരിക്കുക കേട്ടോ. നല്ല മധുരമുള്ള Fruits ഏതായാലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് കുരുവില്ലാത്ത ബ്ലാക്ക് ഗ്രേപ്സ് ഇട്ട് കൊടുക്കാം. അളവൊക്കെ ഏകദേശം എല്ലാം ഒരേ അളവിൽ തന്നെ ഇട്ട് കൊടുത്തോളൂ. ഇനി അതുപോലെ കുറച്ച് അനാറ് ഉറുമാമ്പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്തതിനി കുതിർത്ത് വെച്ച് കസ്കസ് ചേർത്ത് കൊടുക്കാം. ഇനി നട്ട്സ് എന്തൊക്കെയുണ്ടോ അതെല്ലാം ഇട്ട് കൊടുക്കാം. ഞാനിപ്പോ ഇവിടെ കുറച്ച് കാഷ്യൂ നട്ട്സും കുറച്ച് പിസ്ത ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഞാനിവിടെ ഒരു ഡബ്ബ് മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ടേസ്റ്റും മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അധികം മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് മധുരമൊക്കെ ഒന്ന് നോക്കി റെഡിയാക്കി എടുക്കാം. തണുപ്പിച്ചാണ് ഈ ഒരു Fruits dessert നമ്മൾ കഴിക്കുക. അപ്പൊ കുറച്ച് മധുരം മുന്നിൽ തന്നെ നിന്നോട്ടെ. ഇനി ലാസ്റ്റ് ആയിട്ട് നമ്മൾ ഇതിലേക്ക് സെറ്റ് ആവാൻ വെച്ച് പൈനാപ്പിൾ ജെല്ലി കട്ട് ചെയ്ത് എടുത്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് വേണമെന്നില്ല കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു രണ്ട് മണിക്കൂർ തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഈ Fruits ഒക്കെ ഇപ്പൊ കുറച്ച് കുറവാണെങ്കിലും ചവരിയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ തിക്കായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പൊ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഗസ്റ്റിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന സിമ്പിൾ ഒരു ഡെസേർട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ ബൈ, thank you.